വയനാട്ടിലെ ദുരിതബാധിതരുടെ കണ്ണുനീർ ഒപ്പിയെടുത്ത് ഗാനരൂപത്തിലാക്കി ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഉപ്പുതറ സ്വദേശികളായ ചെറുപ്പക്കാർ. ഗാനങ്ങൾ രചിച്ചും സംവിധാനം ചെയ്തും പാടിയുമാണ് ഇവരുടെ കലാപരമായ കഴിവുകൾ പുറം ലോകത്തെത്തിച്ചത്. ഇവർ ആലപിച്ച ഗാനം ഇതിനോടകം ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഉപ്പുതറ ആനപ്പള്ളം സ്വദേശികളായ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഠിന പ്രയത്നമാണ് ഗാനസമാഹാര രൂപത്തിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. ഉപ്പുതറ സ്വദേശിയായ കടയക്കുഴിയിൽ അജിത് മോഹനൻ വയനാട്ടിലെ ദുരിതബാധിതരായ ഓരോ സഹോദരങ്ങളുടെയും കഴിഞ്ഞകാല ഓർമ്മകളും കണ്ണുനീർ നിറഞ്ഞ സങ്കടകരമായ അവസ്ഥകളും ആസ്പദമാക്കിയാണ് ഗാനം രചിച്ചത്. തുടർന്ന് സഹോദരനായ അജിത് ഓമല്ലൂർ ഗാനം ആലപിച്ചു. ചെറുപ്പം മുതൽക്കേ ചെറു കവിതകൾ എഴുതുന്നതിനും പാട്ടുകൾ ആസ്വദിക്കുന്നതിനും ഏറെ ശ്രദ്ധ നൽകിയിരുന്ന അജിത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ തന്നെ ഏറെ നിരാശപ്പെടുത്തിയെന്നും ഈ സാഹചര്യത്തിലാണ് ഗാനമിറക്കുവാൻ പ്രചോദനമായതെന്നും പറയുന്നു.
നമ്മുടെ വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ആ പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഇനിയൊരു ഓണം ഇല്ല. നമ്മുടെ ഈ ഓണാഘോഷ പരിപാടികളൊക്കെ നിർത്തലാക്കിയ സാഹചര്യത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി, ഇനിയൊരു ഓണമില്ലാത്തതുകൊണ്ട് അവരുടെ നൊമ്പരങ്ങളും വേദനകളും മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതിയ ഒരു പാട്ടാണ് ഈ ഓണനിലാവ്, ഓണപ്പാട്ട് എന്ന ഈ പാട്ട്. ഓണനിലാവിൽ എന്നാരംഭിക്കുന്ന ഈ ഓണപ്പാട്ട് എന്ന് ഞങ്ങൾ ഇറക്കിയത്. അതാണ് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യം.
ഇതിനു മുമ്പ് പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് നമ്മൾ ചെറിയ ചെറിയ കവിതകളും സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എഴുതിയിട്ടൊക്കെയുണ്ട്. പിന്നെ പുതിയ പുതിയ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്തൊരു ക്രിസ്തീയ ഗാനം അടുത്ത ആഴ്ച റെക്കോർഡിങ്ങാണ്. അതെല്ലാം എഴുതി എൻ്റെ ട്യൂണെല്ലാം കഴിഞ്ഞിരിക്കുക. എൻ്റെ മ്യൂസിക് ചെയ്യുന്ന ആൾ തന്നെ, അത് നമ്മുടെ അളിയച്ചനാണ്. അദ്ദേഹം തന്നെയാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ട് തരുന്നത്. പിന്നെ വീട്ടിൽ നിന്നും എല്ലാം നമുക്ക് നല്ല സപ്പോർട്ടാണ്, നാട്ടിൽ നിന്നുമെല്ലാം.
ഓർമ്മയിൽ പൂക്കൾ വിരിഞ്ഞു, ആ പൂവ് നുള്ളാൻ ഞാൻ കാത്തിരുന്നു.
ഓണനിലാവിൻ പൊന്നിലത്തളികയിൽ നിന്നെയും ഓർത്തിരുന്നു. ഉത്രാടരാവിൽ നിനക്കായി നെയ്തെടുത്ത പട്ടിൻ കസവു തുമ്പിൽ.
SJ കമ്മ്യൂണിക്കേഷന്റെ ബാനറിലാണ് ഓണപ്പാട്ടെന്ന പേരിൽ ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി ഭാഷകളിൽ ആൽബങ്ങൾ സംവിധാനം ചെയ്യുകയും ഉപ്പുതറയിൽ സൗണ്ട് ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരികയും ചെയ്യുന്ന പുളിക്കത്തറയിൽ രതീഷ് രവീന്ദ്രനാണ് ആൽബം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഓണത്തിന് റിലീസായ ആൽബം ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ജനശ്രദ്ധ പിടിച്ചുപറ്റിക്കഴിഞ്ഞു.
നമ്മുടെ വയനാട്ടിലെ ദുരന്തത്തെ പറ്റി ഒരു പാട്ടിറങ്ങണം. നമ്മുടെ സഹോദരങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഓണത്തിനെ ഒന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാനും അവരെ അവർക്കൊരു ദുഃഖം ഇതായിട്ട് ചെയ്യാനല്ല ആഗ്രഹിച്ചത്. എന്തെങ്കിലും ഒരു കണ്ടന്റ് വെച്ച് ചെയ്യണം എന്നൊരു ഐഡിയ തോന്നിയപ്പോഴത്തേന് ഞാൻ ചെയ്തൊരു പാട്ടാണ്. അച്ഛൻ തബലിസ്റ്റാണ്. പിന്നെ എൻ്റെ അമ്മാവന്മാർ രണ്ട് പേര്, ഒരാൾ നന്നായിട്ട് പാടും, ഒരാൾ നന്നായിട്ട് കഥ എഴുതി കവിത എഴുതുകയൊക്കെ ചെയ്യും. അവരിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയൊരു ഇതാണ് എനിക്ക് വേണ്ടി ഞാനൊരു തമിഴ് സോങ് ചെയ്തായിരുന്നു. നിഴലായി എന്ന് പറഞ്ഞൊരു ആൽബത്തിന് വേണ്ടി ഞാൻ ഒരു തമിഴ് ഗാനം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ഒരു മൂന്ന് പാട്ടും കൂടെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. വർക്കുകളെല്ലാം തീർന്ന് നിൽക്കുകയാണ്. അടുത്ത ദിവസം ഒരു ക്രിസ്ത്യാനം ഇറങ്ങുന്നുണ്ട്. എന്ന് വരുന്നാഥാ എന്നുള്ള ടൈറ്റിലാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ചേട്ടച്ചാരാണ് ഈ ഓണപ്പാട്ട് പാടിയേക്കുന്നത്, അജി ഓമല്ലൂർ.
അടുത്തയാഴ്ച ചിത്രീകരണം തുടങ്ങാനിരിക്കുന്ന ക്രിസ്തീയ ആൽബത്തിന്റെ പണിപ്പുരയിലാണ് നിലവിൽ ഈ ചെറുപ്പക്കാർ.